ഇങ്ങനെ ആവാൻ പാടുണ്ടോ?
റസൂലുള്ളാഹി സൃഷ്ടികൾക്കുള്ള പ്രയോജനങ്ങളും നീതിയും കാരുണ്യവും ഓരോരുത്തർക്കും പ്രകടമായി മനസ്സിലാകുന്നത്.
നിങ്ങൾ പറഞ്ഞു, ഇംദു അലാ ദീനി ആബായിക്കും, നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന് ലഭിച്ചത് എന്താണോ അതിൽ ഉറച്ചു നിന്നോളൂ, അത് വിട്ടുകൊടുക്കരുത്. അഹമ്മദ് പറയുന്നത് കേൾക്കരുത്. വാപ്പ കാക്ക കാരണവന്മാരായി എന്താണോ കിട്ടിയത് അത് തന്നെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. എല്ലാ കാലഘട്ടത്തിലും ദലാലത്തിന്റെ ആളുകൾ ആവർത്തിച്ചു പറഞ്ഞ വാക്കാണ്. ഖുർആൻ അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഏതൊരു റസൂൽ വന്നപ്പോഴും അവരുടെ സമൂഹങ്ങൾ പറഞ്ഞ ഒരേ ഒരു വാക്ക് ഇതാണ്, വജദ്നാ അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കന്മാരെ ഞങ്ങൾ ഇങ്ങനെയാണ് കണ്ടത്. എല്ലാ ആളുകളെയും സത്യത്തിൽ നിന്ന് തെറ്റിച്ചു കളഞ്ഞത് അതാണ്. നോക്ക് നിങ്ങൾ, വാപ്പ കാക്ക കാരണവന്മാർ അവരെന്തു ചെയ്തിരുന്നു അത് തന്നെ ചെയ്യുക എന്നത് ദീനിന്റെ കാര്യത്തിൽ മാത്രമേ ആളുകൾ സ്വീകരിക്കുള്ളൂ. ദുനിയാവിന്റെ കാര്യത്തിൽ സ്വീകരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? എൻ്റെ വാപ്പ നാട്ടിലൊരു ചെറിയ കടയിട്ടിട്ട് അങ്ങനെ ഇരുന്നിരുന്ന ആളാണ്, എന്നാ ഞാനും ആ കടയിട്ടിട്ട് ഇരിക്കട്ടെ എന്ന് ആരെങ്കിലും പറയുമോ? ഇല്ല. ഓന് ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, ബിസിനസ് ചെയ്യണം, നിങ്ങളെപ്പോലെ ഈ കടയിലിരുന്ന് ഇങ്ങനെ നശിക്കാൻ എന്നെ കിട്ടൂല എന്ന് പറയും. എന്തിനു ദുനിയാവിലെ എന്ത് കാര്യം പറയും, ഒരു മുടി വെട്ടുന്ന കാര്യം ഉമ്മ പറഞ്ഞാൽ ചിലപ്പോൾ അവൻ പറയും, നിങ്ങൾ ഈ പഴഞ്ചന്മാരെ മുടി വെട്ടൊന്നും എനിക്ക് പറ്റൂല, ഇതൊക്കെ എനിക്ക് പുതിയ സ്റ്റൈലാണ്. നോക്ക്, എല്ലാ ദുനിയാവിന്റെ കാര്യവും അവന് പുതിയതാണ്. അതൊക്കെ അവന് തൃപ്തികരമായതേ അവൻ സ്വീകരിക്കുകയുള്ളൂ. വാപ്പ പറഞ്ഞതും ഉമ്മ പറഞ്ഞതും വാപ്പാന്റെ വാപ്പ പറഞ്ഞതൊന്നും അവൻ സ്വീകരിക്കൂല. ദീനിന്റെ കാര്യം വന്നാൽ മാത്രം അവൻ പറയും, ഞാൻ ദീനിന്റെ കാര്യം തോന്നിയതുപോലെ എടുക്കാനല്ല പറയുന്നത്, ഖുർആനിലും ഹദീസിലും വന്ന കാര്യം അത് വ്യക്തമായി നിനക്ക് ബോധ്യപ്പെട്ടതിന് ശേഷവും എൻ്റെ വാപ്പയും ഉമ്മയൊക്കെ നരകത്തിലാണെങ്കിൽ ഞാനും നരകത്തിൽ പോയിക്കോട്ടെ. എത്ര ആളുകൾ അങ്ങനെ പറയുന്നറിയോ? എന്തൊരു ഗൗരവപ്പെട്ട വാക്കാണത്. എൻ്റെ വാപ്പയും ഉമ്മയും നരകത്തിലാണ്, അള്ളാഹു എന്നെ നീ കാക്കണേന്നല്ലേ പറയേണ്ടത്? അങ്ങനെയല്ലേ പ്രാർത്ഥിക്കേണ്ടത്? വാപ്പാനേക്കാൾ ഉമ്മാനേക്കാൾ നിനക്ക് വിലപ്പെട്ടതല്ലേ ദീന്? വാപ്പാനേക്കാൾ ഉമ്മാനേക്കാൾ നിനക്ക് വിലപ്പെട്ടതല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റസൂൽ നൽകിയ ദീന്? അതല്ലേ നിനക്ക് വിലപ്പെട്ടത്? വാപ്പയും വേണോ? വാപ്പാനേക്കാൾ ഉമ്മാനേക്കാൾ വില ഉണ്ടാവേണ്ടത് ദീനിനോടാണ്. എത്ര ആളുകൾ അങ്ങനെ പറയാറുണ്ട്. എത്ര ഗുരുതരമായ വാക്കാണത്. ഒരാളും അങ്ങനെ പറയാൻ പാടില്ല. ഒരാൾ നരകത്തിലാണെങ്കിൽ ഞാനും നരകത്തിലായിക്കോട്ടെ, നരകമെന്ന് വിചാരിച്ചാൽ എന്താണ് നീ വിചാരിച്ചിരിക്കുന്നത്? നരകമെന്ന് വെച്ചാൽ എന്താണെന്നാണ് നീ കരുതിയിരിക്കുന്നത്? സഹോദര, വളരെ ഗുരുതരമായ വാക്കാണ് പറയുന്നത്. പല ആളുകളും പറയാറുള്ള വാക്കാണ്. അപ്പോഴാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തു സാദ് അവതരിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവത്തിന് ശേഷമാണ് സൂറത്തു സാദ് അവതരിപ്പിക്കുന്നത്. എന്താണ് സൂറത്തു സാദിലെ ആയത്തുകൾ? അല്ലാഹു പറഞ്ഞു, സാദ് വൽ ഖുർആനി ദിക്ർ. സാദ് ഖുർആൻ തന്നെയാണ് സത്യം. അള്ളാഹുവിനെ കുറിച്ചുള്ള ഉത്ബോധനം ഉൾക്കൊള്ളുന്ന, അവന്റെ ദിക്ർ അടങ്ങുന്ന, അവനെ സ്മരിക്കുന്ന വിശുദ്ധ ഖുർആൻ അത് തന്നെയാണ് സത്യം. ബലില്ലദീന കഫറൂ ഫീ ഇസ്സത്തിൻ വശിഖാഖ്. അള്ളാഹുവിനെ നിഷേധിച്ച ആളുകൾ അഹങ്കാരത്തിലാണ്. അവർ അങ്ങേയറ്റം സത്യത്തിന് എതിരാകുക എന്ന തീരുമാനത്തിലാണ്. കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിൻ ഖർനിൻ, അവർക്ക് മുൻപ് എത്ര എത്ര സമൂഹങ്ങളെ നാം നശിപ്പിച്ചിട്ടുണ്ട് എന്ന് അവർക്കറിയുമോ? ഫനാദൗ വലാ ഹീന മനാസ്, അങ്ങനെ ശിക്ഷ ബാധിച്ചപ്പോൾ അവരതാ ആ സന്ദർഭത്തിൽ വിലാപങ്ങൾ പറയുന്നു, ഞങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നു. അവർ ആ സന്ദർഭത്തിൽ വിശ്വസിച്ചതുകൊണ്ട് ഒരു ഉപകാരവുമില്ല. വഅജിബു അൻ ജാഅഹും മുൻദിറും മിൻഹും, അവരിൽ നിന്നൊരു താക്കീതുകാരൻ വന്നെത്തിയപ്പോൾ അവർ അത്ഭുതം കൂറുന്നു. വഖാലൽ കാഫിറൂന ഹാദാ സാഹിറുൻ കസ്സാബ്, അവർ പറയുന്നു ഈ പറയുന്ന ദൂതൻ ഇദ്ദേഹം മാരണക്കാരനാണ്, കള്ളനാണ്. എന്നിട്ട് അള്ളാഹു പറയാൻ അവരുടെ വാക്ക്, അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. ഈ പറയുന്ന ദൂതൻ എല്ലാ ആരാധ്യ വസ്തുക്കളെയും ഒരൊറ്റ ആരാധ്യനാക്കിയിരിക്കുന്നു. എത്ര സമാനമാണ് ഈ വാക്ക്. ഇന്നാളുകൾ പറയുന്നു ഇവർക്കൊരല്ല മാത്രം, ഇവർക്ക് വേറെ ആരും വേണ്ട, ഇവർക്കൊരു കാര്യം ചോദിക്ക അള്ളാഹു മാത്രം എന്ന് കേട്ടാൽ അപ്പോൾ വേറെ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ദേഷ്യം പിടിക്കുന്ന ആൾക്കാരെ കാണാം. وَإِذَا ذُكِرَ اللَّهُ وَحْدَهُ اشْمَأَزَّتْ قُلُوبُ الَّذِينَ لَا يُؤْمِنُونَ بِالْآخِرَةِ. അള്ളാഹുവിനെ കുറിച്ച് മാത്രം പറയപ്പെട്ടാൽ അവന്റെ ഹൃദയം ഇങ്ങനെ ദേഷ്യം കൊണ്ട് തിളക്കുകയാണ്. എന്നാ രണ്ട് ഔലിയാക്കന്മാരെ കറാമത്തിന്റെ കള്ളക്കഥ പറഞ്ഞു നോക്കിയേ, അവന് സന്തോഷായി. വഇദാ ദുകിറ അല്ലദീന മിൻ ദൂനിഹി ഇദാ ഹും യസ്തബ്ശിറൂൻ. അള്ളാഹുവിന് പുറമെയുള്ളവരെ കുറിച്ച് പറയപ്പെട്ടാൽ അവരതാ ഇങ്ങനെ സന്തോഷിക്കുന്നു, ആഹ്ലാദിക്കുന്നു. അങ്ങനെ ആവാൻ പാടുണ്ടോ? നമ്മൾ ഒരു മുസ്ലിമായ ഒരാൾ അങ്ങനെ ആവാൻ പാടുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞൊരു മുസ്ലിം അങ്ങനെ ആവാൻ പാടുണ്ടോ? നമ്മുടെ ദീനിലെ ഒന്നാമത്തെ കാര്യം റബ്ബിനെ കുറിച്ച് എത്ര പറഞ്ഞാലും അത് മതിയാവില്ല. എത്ര പറഞ്ഞാലും നിനക്ക് മടുക്കാൻ പാടില്ല. അപ്പൊ ചില ആളുകൾ പറയും, നിങ്ങൾ റസൂലുള്ളാഹിനെ കുറിച്ച് പറയലില്ലേ, നിങ്ങൾ സഹാബത്തിനെ കുറിച്ച് പറയലില്ലേ? ഒക്കെ പറയണം. അതൊക്കെ അതൊക്കെ അള്ളാഹുവിനോടുള്ള ബാധ്യതയിൽപ്പെട്ടതാണ്. റസൂലുള്ളയോടുള്ള സ്നേഹം അള്ളാഹുവിനോടുള്ള സ്നേഹത്തിൽപ്പെട്ടതാണ്, അല്ലേ? അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലാണ്. അവിടുത്തെ സ്നേഹിക്കുക എന്നത് അള്ളാഹുവിനോടുള്ള സ്നേഹത്തിൽപ്പെട്ടതാണ്. സഹാബത്തിനെ സ്നേഹിക്കുക എന്നത് അള്ളാഹുവിനോടുള്ള സ്നേഹത്തിൽപ്പെട്ടതാണ്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് റസൂലിനെ സ്നേഹിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവർ പറഞ്ഞു, ഈ വാക്ക് അവർ പറഞ്ഞു, വൻതലഖൽ മലഉ മിൻഹും, അവരിൽ നിന്നതാ കൂട്ടം ആളുകൾ തിരിച്ചു പോകുന്നു. അവർ പറയുന്നു, അനിംഷു, നിങ്ങൾ തിരിച്ചു നടന്നോളൂ. വസ്ബിറു അലാ ആലിഹത്തിക്കും, നിങ്ങൾ നിങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ മുറുകെ പിടിച്ചോളൂ. അവരുടെ വാക്കതായിരുന്നു. വസ്ബിറു അലാ ആലിഹത്തിക്കും, ഇതൊന്നും വിട്ടുകൊടുക്കരുതേ, ഈ മാലയും മൗലീദും ഒന്നും നിങ്ങൾ അവസാനിപ്പിക്കരുതേ, ജാറങ്ങളും മഖ്ബറകളും ഒഴിവാക്കരുതേ.
ഔലിയാക്കന്മാരെ വിളിക്കുന്നത് അവസാനിപ്പിക്കരുതേ. എത്രയെല്ലാം പറഞ്ഞാലും ഇതിൽ തന്നെ ഉറച്ചു നിൽക്കണേ. വസ്ബിറു അലാ ആലിഹത്തിക്കും, നിങ്ങൾ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കൾ മുറുകെ പിടിച്ചോളൂ നിങ്ങൾ. ഇന്ന ഹാദാ ലശൈഉൻ യുറാദ്, ഈ പറയുന്ന ഈ കാര്യമുണ്ടല്ലോ, ഇത് സംശയമുണ്ടാക്കുന്ന കാര്യമാണ്. മാ സമിഅ്നാ ബിഹാദാ ഫിൽ മില്ലത്തിൽ ആഖിറ, മുൻപുള്ള സമൂഹങ്ങളിലൊന്നും നമ്മൾ ഇത് കേട്ടിട്ടില്ല. ആലോചിച്ചു നോക്കണം, ഇബ്രാഹിം നബി ഇത് പറഞ്ഞത് അവർ കേട്ടിട്ടുണ്ട്. അവർക്കറിയാം ഇബ്രാഹിമി മില്ലത്ത് ഇതായിരുന്നു എന്ന് അവർക്കറിയാം. ഇബ്രാഹിമി മില്ലത്തിന്റെ ഭാഗമായിരുന്നു അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന് അവർക്കറിയാമായിരുന്നു. എന്നിട്ടാണ് അവരിത് പറയുന്നത്. ഇത് കേൾക്കാത്ത പോലെ, ഇത് കേട്ട കാര്യമാണ്, അവർക്കറിയാമായിരുന്നു. അത് കളവാണ് അവർ പറഞ്ഞത്. ഇന്ന് ഈ ആളുകൾ പറയുന്നത് പോലെ ഇന്ന് പറയുന്നത് കണ്ടിട്ടില്ലേ? ഇത് നമ്മളെവിടെയും കേട്ടിട്ടില്ല. നിങ്ങൾ ഇബ്രാഹിം നബിയുടെ ചരിത്രം വായിക്കുന്നില്ലേ? എവിടെ അതിലൊരു ജാറം, എവിടെ അതിലൊരു മക്ബറ, എവിടെ അതിലൊരു മാലയും മൗലീദും, എവിടെ അതിലൊരു ഉറുക്ക്, എതിൽ എവിടെ അതിലൊരു ഏലസ്, എവിടെ അതിലൊരു പുണ്യ വൃക്ഷമുള്ളത്? മണ്ണാർക്കാട് ഒരു സ്ഥലത്തൊരു പുണ്യവൃക്ഷമുണ്ട്, അതിന്റെ മുകളിൽ കൊണ്ടുപോയി തുണി കെട്ടിയാൽ കുട്ടിയുണ്ടാകുമെന്നാണ് വിശ്വാസം. ഏത് നബിയുടെ ചരിത്രത്തിലാണ് ഇതുള്ളത്? സക്കരിയ നബിക്ക് കുട്ടിയുണ്ടായിട്ടില്ല, ഇബ്രാഹിം നബിക്ക് കുട്ടിയെ ലഭിച്ചിട്ടില്ല, കുറെ വൈകിട്ടാണ് ജനിച്ചത്. അവരേത് മരത്തിന് മുകളിൽ കൊണ്ടുപോയിട്ടാണ് തുണി കെട്ടിയത്? അയ്യൂബ് നബിക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്, ഏത് ജാറത്തിലെ വെള്ളമാണ് കുടിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്, ഏത് നബിയെ വിളിച്ചുകൊണ്ടാണ് തേടിയത്? ഏത് റസൂലിനെ മുൻനിർത്തിക്കൊണ്ടാണ് തവസ്സുൽ നടത്തിയത്? ഇല്ല. നിങ്ങൾ കേട്ട ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഒന്നും ഇതില്ല. എന്നിട്ട് പറയും ഞങ്ങളിത് എവിടെയും കേട്ടിട്ടില്ല, ഖുർആനിലുണ്ട്, ഇത് ഹദീസിലുണ്ട്, ഇത് ഇസ്ലാമിന്റെ ചരിത്രത്തിലുണ്ട്. ഇമാം ഷാഫിഈയുടെ വാക്കുകൾ നിങ്ങൾ എടുക്കുക. ഷാഫിഈ, ഇമാം ഷാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം പറയാൻ, രാജാക്കന്മാരുടെ ഉത്തരവ് പ്രകാരം കെട്ടിയുയർത്തിയ ഖബറുകൾ തട്ടി നരപ്പാക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്. ആരാ പറഞ്ഞത്? ഇമാം അഷ്ശാഫിഈ റഹിമഹുല്ലാ. ഇത് കേൾക്കാത്തതല്ല, ഇത് കേൾക്കാത്തത്, ഇതാണ് കേട്ടത്, ഇതാണ് ദീനിലുള്ളത്, ഇതല്ലാത്തത് ദീനിലില്ല. സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരിക്കലും ഈ ചരിത്രം നിങ്ങൾ ആവർത്തിക്കരുത്. നിങ്ങൾ ദീന് ഖുർആൻ എന്നും ഹദീസ് എന്നും മനസ്സിലാക്കുക.